ക്രൂര.
കാണിക്കല്ലേ.
ഇത് നല്ലതാ.
വേവിച്ച് തിന്നത്തില്ല. ഞ കരിയാപ്പിലയിട്ട് വെള്ളം തിളപ്പിക്കുവോ? പ്രോത്സാഹിപ്പിക്കരുത്. ഞാൻ ആവുമ്പോഴത്തേന് കണ്ടോ, ആറ് മണി എന്ന് പറഞ്ഞപ്പോ ഏഴ് മണി. രാവിലെ ഉറക്കം എഴുന്നേറ്റിട്ട് നേരെ കണ്ണാടിയുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ഞാനുണ്ടല്ലോ പണ്ട് ഹെയർ ഇങ്ങനെ കെയർ ചെയ്യുന്ന സമയത്ത് മുടിയെല്ലാം കൂടി ഇങ്ങനെ കെട്ടിയൊക്കെ വെച്ച് കിടന്നുറങ്ങുന്ന സ്വഭാവം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഞാനങ്ങനെ നോക്കാറൊന്നുമില്ല, അഴിച്ചിട്ട് തന്നെ കിടന്നുറങ്ങും. പണ്ട് നമ്മൾ കുഞ്ഞിലെ മുടിയൊക്കെ അഴിച്ചിട്ടല്ലേ കിടന്നുറങ്ങാറുള്ളത്. അന്ന് മുടി കൊഴിച്ചിലും ഇല്ല, മുടി സ്പ്ലിറ്റൻസും ഇല്ല, ഒരു കുന്തവും ഇല്ല. പക്ഷെ നമ്മൾ വലുതായിട്ട് ഒരുപാട് കെയർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ടാണ് ഈ മുടിയൊക്കെ പൊഴിയുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ അകത്ത് പോയി ക്ലിപ്പൊക്കെ എടുത്തിട്ട് മുഖം വെറുതെ വെള്ളത്തിലൊന്ന് കഴുകി അപ്പുക്കുട്ടനെ ആണെങ്കിൽ പല്ല് തേപ്പിക്കുകയാണ് കേട്ടോ, ഇല്ലെങ്കിൽ അവൻ പല്ല് തേക്കാതെ മുങ്ങിക്കളയും. അങ്ങനെ ഞാൻ നേരെ അടുക്കളയിൽ വന്നപ്പോൾ ഇന്നലെ തേൻമുട്ടായി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ വെള്ളം പോലും കുടിക്കാതെ ആ തേൻമുട്ടായി എടുത്ത് തിന്നുകൊണ്ട് നടക്കുകയാണ് പുറത്ത്. ചില ദിവസങ്ങളിൽ ഇതുപോലാണ് കേട്ടോ. ഞാൻ എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്. അതെല്ലാ മധുരമൊന്നും ഇഷ്ടമല്ല, ചോക്ലേറ്റ്, ഇതുപോലെ തേൻമുട്ടായി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതവിടെ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ ഞാൻ പറക്കി പറക്കി കഴിക്കാറുണ്ട്. ഈ മാവ് ഏതാണെന്നല്ലേ എല്ലാവരും മനസ്സിൽ ചിന്തിക്കുന്നത്. ഇത് കോട്ടൂർക്കോണമാണ് കേട്ടോ. പണ്ട് ഞാൻ സീച്ചേട്ടനോട് എനിക്ക് മാങ്ങ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ നട്ടേക്കുന്നതും മാവാണ് കേട്ടോ സീച്ചേട്ടൻ. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ളത് ഇങ്ങനെ നട്ടിട്ടുണ്ട്. പക്ഷേ എല്ലാം ബഡാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ചെറുതായിട്ട് നിൽക്കുമ്പോഴേ എല്ലാം കായ്ക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് രണ്ട് മൂട് ചക്ക, തേങ്ങ, റംബൂട്ടാൻ എല്ലാം നട്ടിട്ടുണ്ട്. അങ്ങനെ അപ്പുക്കുട്ടൻ വന്നിട്ട് അമ്മ എന്നെ ഒന്ന് എടുക്കമ്മേ എടുക്കമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. അങ്ങനെ പിന്നെ അവനെ എടുത്ത് കുറച്ച് നേരം ഒന്ന് കൊഞ്ചിച്ചിട്ട് ഞാൻ താഴെ നിൽക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എടാ അപ്പുക്കുട്ടൻ നീ വളർന്ന് വലിയതായി, നിന്നെ ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കാൻ പറ്റത്തില്ലെന്ന്. അങ്ങനെ ഞങ്ങൾ പെരയ്ക്കകത്തോട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ ചപ്പാത്തിയും ഉള്ളിക്കറിയാണ്. ചപ്പാത്തി ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. സാധാരണ അങ്ങനെ വാങ്ങാറില്ല, പക്ഷേ എന്തോ ഇന്ന് വാങ്ങിച്ചത് ഞാൻ ചുട്ടെടുക്കുകയാണ് ചെയ്തത്.
തേങ്ങയും കളിക്കുന്നു, മാങ്ങയും വീണു.
അങ്ങനെ അകത്ത് വന്ന് എനിക്ക് രണ്ട് ചപ്പാത്തിയും ഉള്ളിക്കറിയും, അപ്പുക്കുട്ടനാണെങ്കിൽ ഒരു ചപ്പാത്തി മതി കേട്ടോ. അവനാണെങ്കിൽ ഇങ്ങനെ അരമണിക്കൂറൊക്കെ കൂടുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ കഴിച്ചുകൊണ്ടിരിക്കലാണ് പതിവ്. ഒരുമിച്ച് കഴിക്കടാന്ന് പറഞ്ഞാൽ അവൻ കേൾക്കൂല കേട്ടോ. അവസാനം ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ ഇപ്പോഴാട്ടോ ക്യാമറ കണ്ടത്. അയ്യോ അമ്മ ഞാൻ ഷർട്ട് ഇട്ടിട്ടില്ലെന്നും പറഞ്ഞ് പമ്മി ഇരിക്കുകയാണ്. അങ്ങനെ വേഗം ഫുഡ് കഴിക്കുക, നമുക്ക് പോണ്ടേ അപ്പച്ചിയുടെ അടുത്തെന്ന് പറഞ്ഞ് അവനെ ഫുഡ് കഴിപ്പിച്ചു. അപ്പുക്കുട്ടനെ ട്യൂഷന് വിടാൻ വേണ്ടി ഏട്ടന്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പൊ പോകുന്നതിന് മുമ്പ് കുറച്ച് സ്കിൻ കെയർ ആവാന്ന് വിചാരിച്ചു. Pure Origin Korean bright boosting vitamin C face wash ആണ് കേട്ടോ ആദ്യം യൂസ് ചെയ്യുന്നത്. ഫേസ് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് ഫേസിൽ മസാജ് ചെയ്യുക. ഇതിൽ കൊറിയൻ വൈറ്റമിൻ സി മൈക്രോ ബീഡ്സും യൂസു ലെമണും ഉണ്ട്. Deep cleansing vitamin C breed complex നമ്മുടെ സ്കിന്നിന്റെ അകത്ത് പോയി ഡെഡ് സെൽസിനെയൊക്കെ റിമൂവ് ചെയ്തിട്ട് നമുക്ക് ഫ്രഷ് ആയിട്ടൊരു ഗ്ലോ നമ്മുടെ ഫേസിന് തരും കേട്ടോ. ഫേസ് വാഷിന് ശേഷം നല്ല ഫ്രഷ് ആയിട്ടിരിക്കും നമ്മുടെ ഫേസ്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പാണ് Pure Origin bright boosting vitamin C serum with twenty X Korean vitamin C. ഈ ഒരു സിറം ഡാർക്ക് സ്പോട്ടിനെ ഉള്ളിൽ നിന്ന് ഫെയ്ഡ് ആക്കും.
ഇതിൽ യൂസു ലെമൺ എസെൻസും പിന്നെ വൈറ്റമിൻ സിയും ഉണ്ട്. ഇത് നമ്മുടെ സ്കിന്നിൻ്റെ അകത്തേക്ക് പെട്ടെന്ന് പോകും, പെട്ടെന്ന് അബ്സോർബ് ആവും നമ്മുടെ സ്കിന്നുമായിട്ട്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, അതായത് ഒരു വാട്ടർ ലൈക്ക് കൺസിസ്റ്റൻസിയാണ് കേട്ടോ വരുന്നത്. ഒട്ടും സ്റ്റിക്കി ആവുകയോ ഒന്നും ചെയ്യില്ല. ഏറ്റവും വലിയ പ്രത്യേകത ഫേസിൽ നമ്മൾ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടെന്നുള്ളൊരു തോന്നൽ പോലും വരില്ല കേട്ടോ. ഇനി അടുത്ത മൂന്നാമത്തെ സ്റ്റെപ്പാണ് Korean vitamin C serum cream. ഈ ഒരു ക്രീമിൻ്റെ അകത്ത് ten X natural Korean vitamin C ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിലെ ഡാർക്ക് സ്പോട്ടൊക്കെ നല്ലപോലെ ഫേഡ് ചെയ്യും. മാത്രമല്ല ഫേസിലെ ഡൾനെസ് ഒക്കെ മാറ്റിയിട്ട് ഇൻസ്റ്റന്റ് ആയിട്ട് പെട്ടെന്നൊരു ഗ്ലോ ഫേസിൽ വന്ന പോലെ നമുക്ക് തോന്നും കേട്ടോ. ഒട്ടും ഓയിലി ഫോർമുല ഒന്നുമല്ല, അതുകൊണ്ട് തന്നെ ഫ്രഷ് ഫീലാണ് നമ്മുടെ ഫേസിന് കിട്ടുന്നത്. ഒരു മാറ്റ് ഫിനിഷ് ആയിട്ടൊക്കെ ഇരിക്കും കേട്ടോ. നല്ല പോലെ ഇരിക്കുന്നില്ലേ ഇപ്പൊ എൻ്റെ സ്കിന്ന്. ഇനിയാണ് ലാസ്റ്റ് സ്റ്റെപ്പ്, സൺസ്ക്രീൻ. സൺസ്ക്രീൻ ഇല്ലാതെ ഇതൊക്കെ തേച്ചുകൊണ്ട് ഒരു ഗുണവും ഇല്ല കേട്ടോ. അപ്പൊ പ്യുവർ ഒറിജിന്റെ Korean vitamin C light gel sunscreen ആണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. കുറച്ചധികം ഞാൻ ഫേസിൽ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പോലും ശകലം പോലും വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഫേസിൽ വരുന്നില്ല. നമ്മുടെ ഡാർക്ക് സ്പോട്ടിനെയൊക്കെ റിമൂവ് ചെയ്തിട്ട് നമ്മളുടെ സ്കിന്നിൽ ഒരു ലെയർ ആയിട്ട് പ്രൊട്ടക്ഷൻ തരും. സൺ ഡാമേജിൽ നിന്ന് ഇതിൽ S P F P A double plus double plus ഉണ്ട് കേട്ടോ. ഒട്ടിപ്പിടിക്കുകയോ ഒന്നുമില്ല, നോൺ സ്റ്റിക്കിയാണ്, ഫെദർ ലൈക്ക് ഫോർമുലയാണ് കേട്ടോ. നമുക്കൊരു കൊറിയൻ ഗ്ലോ നമ്മുടെ ഫേസിൽ കിട്ടും. ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. നിങ്ങളിത് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ code Kalyani twenty twenty five എന്നുള്ളത് യൂസ് ചെയ്താൽ അവരുടെ വെബ്സൈറ്റിൽ നിന്നാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഓഫ് കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു പ്രോഡക്ട്സ് Amazon, Flipkart, Meesho, Purplle ഒക്കെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം നമുക്കിനി വേഗം പോവാൻ റെഡി ആയാലോ? അല്ല പോയാലോ?
അപ്പോൾ നമ്മൾ സ്കിൻ കെയറും കാര്യങ്ങളും എല്ലാം ചെയ്തു. ഇനി നമ്മൾ ഇറങ്ങാൻ പോവാം കേട്ടോ. നമുക്ക് വീട്ടിലോട്ട് പോവാം.
കക്കശി
അപ്പൊ കൂട്ടാ പോവാം. ഏ ഓക്കെ.
വണ്ടി.
ഇന്ന് അവിടെ ചെല്ലുമ്പോൾ എനിക്ക് ശ്രൂചേച്ചിയുടെ വായിരിക്കുന്ന മൊത്തം കേൾക്കും കേട്ടോ. കാരണം ഒൻപത് മണി എന്നൊരു സമയം ഉണ്ടെങ്കിൽ അവിടെ എത്തിയേക്കണം എന്ന് പറഞ്ഞതാണ്. ഞാൻ പത്ത് മണിക്കാട്ടോ എത്തുന്നത്. എല്ലാ തവണയും ഇതുപോലെ ഒരു മണിക്കൂർ ഞാൻ ലേറ്റായി പോകും. അത് മനഃപൂർവ്വം ലേറ്റ് ആവുന്നതല്ല, അങ്ങ് അറിയാതെ ലേറ്റായി പോകുന്നതാണ് കേട്ടോ. അങ്ങനെ വണ്ടിയൊക്കെ തിരിച്ചിട്ട് നമ്മൾ ഗേറ്റൊക്കെ അടച്ച് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ വൈകുന്നേരം ഒക്കെ ആകുമ്പോഴേ നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു വരത്തുള്ളൂ കേട്ടോ.
നീ എവിടെ പോണ? ആശുപത്രി പോണ?
ഈ ക്രൂര അമ്മായിയമ്മ, പക്ഷെ അമ്മായിയമ്മല്ല, നാത്തൂൻ വഴക്ക് പറയുന്നു.
വഴക്ക് പറയും. പരീക്ഷയായിട്ട് കൊച്ചിനെ സമയത്ത് എത്തിച്ചില്ലെങ്കിൽ വഴക്ക് പറയല്ല, രണ്ടിനെ കൂടെ ചവിട്ടി ഞാൻ വെളിയിൽ കളയും.
ഗായ്സ് പതിനൊന്ന് മണിയാവുന്നേ ഉള്ളൂ ഗായ്സ്.
ഒമ്പത് മണിക്ക് വരാൻ.
എന്തുവാ?
എടാ, പരീക്ഷ എനിക്കാണോ നിനക്കാണോ? നിന്റെ അമ്മ ഇങ്ങനെ പലതും പറയും. ബുക്ക് എടുക്കങ്ങോട്ട്
ഞാൻ മറ്റേ പെൻസിൽ കൊണ്ട് വന്നു, അമ്മ അടിച്ചു തന്നതാ.
നീ അവൻ വന്നാ?
ഇല്ലമ്മ വന്നില്ല
ഇല്ല, നീ പറഞ്ഞ ഇന്നലെ ഇന്ന് വരുമെന്ന്.
ഈ പെൻസിൽ മേടിച്ച്.
വന്നില്ല.
വേഗം ബുക്ക് എടു, എനിക്ക് അതാണ് ആവശ്യം.
നീ പോണില്ലേ?
പുതിയ പെൻസിൽ എനിക്ക് കാണണ്ട.
വൈകിട്ട് അല്ല
വൈകിട്ട് കല്യാണത്തിന് പോവാ, അവിടെ പോകും.
ഉച്ച കഴിഞ്ഞു, ഉച്ച കഴിഞ്ഞു. ക്രൂര ശരിക്കും.
അങ്ങനെ ശ്രൂചേച്ചി അപ്പുക്കുട്ടനെ പഠിപ്പിക്കാൻ വേണ്ടി കയറി. അങ്ങനെ ഞാനും അമ്മയും കൂടെ നേരെ അടുക്കളയിലോട്ട് വന്നു കേട്ടോ. അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു, വെളിച്ചെണ്ണ വാങ്ങിക്കാൻ പോയതാ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ഇവിടുന്ന് വെളിച്ചെണ്ണ വാങ്ങത്തില്ല കേട്ടോ. ഇതുപോലെ വെളിച്ചെണ്ണ ആട്ടി എടു തരത്തില്ലേ നമുക്ക്, അവിടുന്നാണ് വെളിച്ചെണ്ണ വാങ്ങുന്നത്. അപ്പോൾ അത് കിട്ടിയ പാടെ ഞാൻ കുപ്പിയിലൊഴിച്ചങ്ങ് വെച്ചു. കുറച്ചൊന്ന് ഇച്ചിരി ഒരു രണ്ട് മൂന്ന് തുള്ളി തൂവിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ടിഷ്യൂ പേപ്പർ വെച്ചങ്ങ് തുടച്ച് വെച്ച്. അമ്മയാണെങ്കിൽ അടുത്തത് നമ്മുടെ മുരിങ്ങാക്കോലില്ലേ, അപ്പോൾ മുരിങ്ങാക്കോല് വെറുതെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അതങ്ങ് ചീത്തയായി പോകും, പെട്ടെന്ന് ഒരുപാട് നാളിരിക്കത്തില്ല. അപ്പോൾ ഒരു മാസം രണ്ട് മാസമൊക്കെ ഒന്നും കേടാകാതിരിക്കണമെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്ത് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അടച്ച് സൂക്ഷിച്ച് വെച്ചാൽ മതി, അതുപോലെ തന്നെ ഇരിക്കും കേട്ടോ നന്നായിട്ട്. ഇത് അമ്മയുടെ ടിപ്പാണ്, അമ്മയാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ വീട്ടിലെനിക്ക് കിട്ടുമ്പോഴും ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്ത് സൂക്ഷിച്ച് വെക്കാറുള്ളത്. ഇങ്ങനെ ഞാൻ കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അമ്മ മഹേശ്വരി ആൻറ്റിയുടെ അടുത്ത് പോയി മാങ്ങ പിച്ചിയ കാര്യം പറഞ്ഞത്. ആ മാങ്ങയിട്ട് കറി വെച്ച മീൻ ഭയങ്കര ടേസ്റ്റുമായിരുന്നു. ആ മീൻ ഞാനും കഴിഞ്ഞ ദിവസം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ മീൻ കറി വെക്കുമ്പോൾ അതിലിടുന്ന മാങ്ങയില്ലേ, ആ മാങ്ങയ്ക്ക് നല്ല പുളിയുണ്ടെങ്കിൽ ആ മീൻകറിക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. എന്നാൽ പിന്നെ മഹേശ്വരി ആൻറ്റിയുടെ അടുത്ത് പോയി ഞാനിവിടെ രണ്ട് മാങ്ങ പിച്ചാന്ന് വിചാരിച്ചു. നമ്മുടെ ഇവിടങ്ങളിലുണ്ടല്ലോ, എത്ര പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. നമ്മൾ മാങ്ങ തേങ്ങ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും ഒക്കെ പോയി പിച്ചാറും വാങ്ങിക്കാറും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും അമ്മയും കൂടെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ വെയിലിൻ്റെ കാര്യത്തിൽ മാത്രമേ എനിക്ക് സങ്കടമുള്ളൂ. കാരണം പുറത്തിറങ്ങി കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് വെയിൽ കൊള്ളാൻ പറ്റത്തില്ല. വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ എനിക്ക് മൈഗ്രെയിൻ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഞാൻ വിചാരിച്ച സാരമില്ല, ഇതൊക്കെ ഒരു രസമല്ലേ എന്ന്.
കാണുന്നവര് വിചാരിക്കും അച്ഛൻ ഇപ്പം ബൈക്കിൽ ഇങ്ങനെ പോയിട്ട് വന്നേ.
അങ്ങനെ കാണിക്കണ്ടേ?
ഏയ് നല്ല ആളോടാ പറയുന്നേ.
കല്യാണിയെ പേടിയാണ്.
അന്ധഭയം ഇറുക്കണം. അന്ന് ഇപ്പൊ അമ്മേ ഇപ്പൊ അന്നെ മറ്റേ എന്തുവാ പേരെന്തുവാ അമ്മേ?
ഈ വൃന്ദാ പപ്പട കടയിൽ ചെന്നപ്പോ ഒരു എന്താ പെങ്കൊച്ചാ പപ്പടം തന്നിട്ട് കല്യാണ ചേച്ചി ഉണ്ടാ? ഞാൻ പറഞ്ഞു ഓ അപ്പം വരുമെന്ന് പറഞ്ഞു.
അച്ഛൻ കടയിൽ പോയിട്ട് വന്നപ്പോൾ ബോണ്ടയും ഉള്ളിവടയാണ് കൊണ്ടുവന്നത്. ഇത് കറക്റ്റ് ഉള്ളിവടയല്ല, ഇതിൻ്റെ അകത്ത് ഈ ബോണ്ടയുടെ പോലത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ ഒന്ന് രുചി നോക്കിയിട്ട് പിന്നെ ഞാൻ തിന്നില്ല. അപ്പോൾ അമ്മ ദാ ചായയൊക്കെ ഇട്ട് എല്ലാവർക്കും കൊടുക്കുകയാണ്, വിത്ത് ബോണ്ട ആൻഡ് ഉള്ളിവട. ഉള്ളിവട എന്ന് പറയണമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഇതും ചായയും കൂടെ എല്ലാവർക്കും കൊടുക്കുകയാണ്. ഞാൻ പിന്നെ ചായ കുടിക്കത്തില്ലല്ലോ, കുടിക്കും, പക്ഷെ നല്ല മഴയൊക്കെ ആണെങ്കിൽ ഞാനിരുന്ന് ചായ കുടിക്കും, അതല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ കുടിക്കാറൊന്നുമില്ല കേട്ടോ.
ഇവിടെ വരുമ്പോ ഇതിന്ന് പറക്കി ഞാൻ തിന്നും.
ചെല്ലാനാ
നിങ്ങളെ വീട്ടിൽ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ചോറെടുക്കുക, തൈര് എടുക്കുക, ഉപ്പിടുക, ഇതങ്ങോട്ട് ഇടുക, കുഴച്ച് തിന്നുക. ഓ സർഗം.
സ്വർഗമേ.
ഇവിടെ ഞാനും അമ്മയും മാത്രമേ തിന്നത്തുള്ളൂ അല്ലേ അമ്മ?
തുണിയെ ശരപകല്ലേ.
സുർച്ചേച്ചിക്ക് അങ്ങനെ കഴിക്കാൻ ഇഷ്ടമല്ല, പല്ല് പുളിക്കും.
എനിക്ക്
അപ്പൂനും ഇഷ്ടാ.
എനിക്കും ഇഷ്ടമാണ്, പക്ഷേ
ഇച്ചിരി കഴിയുമ്പോ പല്ല് പൊളിക്കും.
അപ്പൂന് ബാക്കി അറിയത്തില്ല.
ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് ചായ കുടിക്കാനും ബോണ്ട തിന്നാനും വായോന്ന് വിളിക്കാൻ വേണ്ടിയിട്ടാട്ടോ. കേട്ട പാതി കേൾക്കാത്ത പാതി എല്ലാവരും നാല് സൈഡിലോട്ട് ഓടി കേട്ടോ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അമ്മ ഹാളിൽ എല്ലാവർക്കും കൊണ്ടുവച്ചു. അച്ഛനാണെങ്കിൽ ന്യൂസ് കാണുകയാണ് കേട്ടോ. അച്ഛനാണ് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ന്യൂസ് കാണുന്നത്, വേറെ ആരും അങ്ങനെ കാണാറില്ല. അപ്പോൾ അച്ഛൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ഞാനും ഇങ്ങനെ ഇരുന്ന് കാണും കേട്ടോ.
നിന്റെ ആ ചേട്ടത്തിയാടി പറയുന്നത് തരാൻ. Thank you.
അതൊന്നോ
കൊതി കിട്ടാണ് തരുന്നില്ല ഒരു വൃത്തിയായിട്ടുള്ള കൊതി കിട്ടായിരിക്കും തന്നാ മതിയപ്പൂ.
അല്ല
അമ്മ വെറുതെ പറഞ്ഞ
അല്ല, സ്നേഹം കൊണ്ട് തന്നെയാണ്. ഞാൻ പറയാം, അവരുടെ ആ ഒരു അത്രയും will power.
ഇത് നല്ലതാ.
ആണോ?
ബോണ്ട ബോണ്ട.
ഞാനങ്ങോട്ട് വരുന്നേ അവിടെ വെച്ചേ ഹാർട്ട് അറ്റാക്ക്.
ഗൈസ്, ചേച്ചിയെ ബഹിരാകാശത്തേക്ക് വിടണമെന്ന് എല്ലാരും അഭ്യർത്ഥിക്കുന്നു.
അതെ, നീ അങ്ങനെ എത്തത്തില്ലല്ലോ.
ഇല്ല, പകുതി ഒഴിക്ക് എനിക്കെന്റെ വീട്ടിൽ
പകുതിയും പോണ്ട, അത് കയറി കഴിയുമ്പോഴേ
അമ്മ എന്തോ ഈ പറയുന്നേ, കേറാനൊന്നും നിക്കത്തില്ല.
ഓടും കൂടും കൊടുക്ക.
അഥവാ കേറിയാൽ പകുതി എത്തുമ്പോ വീട്ടിൽ പോണം. ഇനി അഥവാ അങ്ങ് എത്തിയാൽ വണ്ടി പോയപ്പോഴേ അയ്യോ ഇനി എനിക്ക് എന്റെ ഭൂമി കാണാൻ ഒക്കൂല.
എനിക്ക് ചോറും തൈരും വേണം.
ഈ അമ്മയുണ്ടല്ലോ, എടി നല്ലതാടി എന്നും പറഞ്ഞു ഒരെണ്ണം എനിക്ക് തന്നു കേട്ടോ. പിന്നെ ഞാൻ അവിടെ ഇരുന്ന് മാക്കം മാക്കം അതിരുന്ന് കഴിച്ചു. ഞാൻ വേണ്ടാന്നൊരു നൂറ് തവണ പറഞ്ഞതാ, ഈ ഒരെണ്ണം കഴിച്ചാൽ ഒന്നും പറ്റത്തില്ലെന്നാ അമ്മ പറയുന്നത്. അങ്ങനെ പിന്നെ ഞാൻ അമ്മയുടെ വാക്ക് കേട്ട് അതിരുന്നങ്ങ് കഴിച്ചു. അപ്പോൾ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ മഹേശ്വരി ആൻറ്റിയുടെ വീട്ടിലോട്ട് പോവുകയാണേ.
ഗൈസ്, അമ്മ പറഞ്ഞു എനിക്ക് മാങ്ങ വാങ്ങിച്ചു തരാന്ന്.
അത് എന്നെ പിടിച്ചിട്ട് എന്നെ പിടിച്ചിട്ട്
ഗൈസ്, അമ്മ പറഞ്ഞു എനിക്ക് മാങ്ങ വാങ്ങി തരാന്ന്.
ഈ വർക്ക്ഷോപ്പോട് ചേർന്ന് കിടക്കുന്ന വീട് കണ്ട, അതാണ് മഹുവിന്റെ വീട്. അപ്പൊ മഹുവിന്റെ വീട്ടിലോട്ട് വരാൻ നേരത്ത് ശബരി എന്നെ കണ്ടിട്ട് ഞെട്ടി ഓടി കേട്ടോ തിരിച്ച്. പാവം, പക്ഷെ ക്യാമറ പെട്ടു.
ഞാൻ പറഞ്ഞ്
വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ഒരുങ്ങി സുന്ദരിയാവുന്ന മഹേശ്വരി ആന്റി മുടി കെട്ടുന്നു. നൈറ്റി മാറ്റാനുള്ള സമയം ഞാൻ കൊടുത്തില്ല.
മതിയല്ലേ, തീർന്നല്ലേ?
എനിക്കൊരു മാങ്ങ തരുമോ?
മാങ്ങയ തരത്തില്ല.
ഈ ക്രൂര ഈ ക്രൂര എനിക്ക് മാങ്ങ തരത്തില്ലെന്ന് പറഞ്ഞു. ഈ ക്രൂര തരില്ല.
അടുക്കള വേല കഴിഞ്ഞ
ഇതിനെ മോൻ കഴിയേ,
സുന്ദരിയാവാൻ വേണ്ടി നിനക്ക് അമ്മ
എന്നാ കുറച്ച് പൗഡർ ഇടൊക്കെ ഇട്ടോ.
നമ്മൾ വന്നപ്പോൾ മഹു തൂത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി അത് പൊടിച്ചകത്തോട്ട് കയറ്റണ്ട, വേഗം തൂത്ത് കളയാൻ പറഞ്ഞിട്ട് ഇതാ വേഗം പൊടിയെല്ലാം തൂത്തങ്ങ് കളയുകയാണ്. അപ്പം നമ്മളിനി പുറത്തോട്ട് മാങ്ങ വിച്ചാൻ പോവാണ്. ഇവിടെ ആണെങ്കിൽ കുരുവികളും കിളികളും ഒക്കെ ഉണ്ട് കേട്ടോ. കുറേ കിളികൾ ഇതുപോലെ കൂട്ടിലുണ്ടെങ്കിൽ കുറേ കുരുവികൾ ഇങ്ങനെ ഫ്രണ്ടിൽ തന്നെ ഒരു ആർച്ച് പോലെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ കുഞ്ഞു കുരുവികളും ഒക്കെ വന്നിരിക്കും. എപ്പോഴും ഇങ്ങനെ കിലികിലാ സൗണ്ടാണ് ഇവിടെ.
അവിടെ ചക്കയില്ല, പക്ഷേ അകത്താൻ ഒരു മാർഗവും ഇല്ല. അത് വിളഞ്ഞു
അയ്യോ, ഇത് വിളഞ്ഞ് ചെറിയ പഴുപ്പ് വരുന്നു തോന്നുന്നു അല്ലേ?
പഴുത്തോന്നറിയാം.
ചെറിയ മഞ്ഞ കളറാവുന്നു.
മഞ്ഞ കളറുണ്ട്. പേപ്പർ തരാം. ഞാൻ ഇവള് പഴുത്തോന്ന് പറഞ്ഞോണ്ടൊന്ന് നോ പരീക്ഷണം നടത്താനും പറഞ്ഞു.
നോക്കിയേ, ഞാൻ പറഞ്ഞില്ലേ അമ്മയോട്, കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞത് വിളഞ്ഞൂന്ന്.
എന്താ വേവിച്ച് തിന്നത്തില്ല, ഞ കണക്കായി പോയി.
മധുരമുണ്ട്,
മധുരമുണ്ട്, ഞാൻ പറഞ്ഞില്ലേ.
ചെറിയ ചെറിയ
ഇനിയിപ്പൊ ചക്കയപ്പം ഉണ്ടാക്കി തിന്നാ.
അങ്ങനെ അമ്മയ്ക്ക് ചക്ക കിട്ടിയപ്പോഴത്തേന് അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. നമ്മുടെ വീടിൻ്റെ മുകളിൽ ചക്ക നിപ്പുണ്ട്, പക്ഷെ അത് നമുക്ക് അടത്താൻ പറ്റത്തില്ല. അതിന് സീച്ചേട്ടൻ തോട്ടിയൊക്കെ കെട്ടി അതെങ്ങനെയെങ്കിലുമൊക്കെ അടത്തണം. അടത്തി കഴിയുമ്പോൾ നമ്മളെല്ലാവർക്കും കൊടുക്കാറുണ്ട് കേട്ടോ വീതിച്ച്. അപ്പം ഞാനിപ്പോൾ കരിയാപ്പില ഒടിക്കുകയാണ്. ഞാൻ ഇടയ്ക്കാട്ടി പോകുമ്പോൾ സാധാരണ കരിയാപ്പില നിറയെ കൊണ്ടുവരാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ എടുക്കാൻ മറന്നു പോയതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് ഒടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് ഒടിച്ചെടുത്താലും ഇത് പിന്നെ ഇങ്ങനെ കിളിച്ച് കിളിച്ച് കയറിക്കോളും.
വീട്ടില് കരിയാപ്പില വയ്ക്കാൻ എന്നോട് അന്ന് തൊട്ട് പറയും, പക്ഷെ ഞാൻ വയ്ക്കത്തില്ല. ഇതുപോലെ എവിടെയെങ്കിലും ചെല്ലുമ്പോ ഒടിച്ചെടുത്തോണ്ട് വരും. ഇനിയിപ്പോ കുറെ നാളത്തേക്ക് എനിക്ക് കരിയാപ്പില വേണ്ട.
ഞാൻ ഈ കടപ്പാട് മഹേശ്വരി എനിക്ക് വെച്ചേക്കും.
ഇതെവിടെ പോവാ? ഇതാരുടെയിരുപ്പാ?
ആര് ആ നീ ആരെങ്കിലുമൊക്കെ ചെരുപ്പെടുത്തിട്ടോണ്ട് വന്നാ എന്തുവാടി?
അവിടെ ഒരു ചെരുപ്പ് അനാഥമായിട്ട് കിടന്നു, വിഷമാവണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഇട്ടോണ്ട് വന്നു.
ഇങ്ങോട്ട്
ഇതോ
നല്ല മണം ചെരുപ്പ് ഇങ്ങോട്ട് വരുന്നില്ല.
അങ്ങനെ എൻ്റെ കാലിൽ കിടന്ന ചെരുപ്പ് അടിച്ചു മാറ്റിക്കൊണ്ട് അമ്മ ദാ കരിയാപ്പില പിച്ചാൻ പോയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മൂടല്ല, ബാക്ക് സൈഡിലൊക്കെ ഇഷ്ടംപോലെ നിപ്പുണ്ട്. അപ്പം അമ്മ അത് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വെള്ള കുത്ത് വരും കേട്ടോ. ആ കുത്തില്ലാത്തത് നോക്കി അമ്മ ഒടിച്ചെടുക്കത്തുള്ളൂ. പിന്നെ എനിക്ക് പിന്നെ അങ്ങനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കാണുന്നത് ഇങ്ങനെ ഒടിച്ചെടുക്കും, കൊണ്ടുവരും, അത്രയേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഏത് കറിക്കാണെങ്കിലും നിറയെ കരിയാപ്പിലയൊക്കെ ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ചമ്മന്തിക്ക് കരിയാപ്പില നിറയൊക്കെ ഇട്ട് അരച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
എന്നേ വെട്ടിക്കളയേണ്ട കരിയേപ്പിലയാണെന്നറിയോ?
അതെന്താ
ഞാൻ മഴയത്ത് കളഞ്ഞാ
എന്തിനാ ഇത് വെട്ടിക്കളയുന്നേ?
ഇവിടെ വർക്ക്ഷോപ്പ് ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ ഇത്രയും സൗണ്ട്. അപ്പോൾ ഈ കരിയാപ്പില പണ്ട് എന്തോ ഇങ്ങനെ കിളിക്കാതെ നിന്നപ്പോഴത്തേന് വെട്ടിക്കളയാൻ നിന്നതാണ്. അപ്പോൾ അമ്മയൊക്കെ പറയുമായിരുന്നു ഇത് വെട്ടിക്കളയല്ലേ എന്ന് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിൽ ഇത്രയും കരിയാപ്പില നിൽക്കുന്നതെന്നാണ് കേട്ടോ അമ്മ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കരിയാപ്പിലയൊക്കെ പിച്ചിട്ട് നമ്മൾ നേരെ മാങ്ങ പിച്ചാൻ വേണ്ടി അപ്പുറത്തെ സൈഡിലോട്ട് പോവുകയാണ്.
ഈ ഒരു ഇതൾ എടുത്തെടുക്കരുത്, മണ്ട ഒടിച്ചെടുക്കണം. എന്താ അടച്ചില്ലേ?
അങ്ങനെ വീടിന് മൊത്തവും വലം ചുറ്റി നമ്മളിനി മാങ്ങ പിച്ചാൻ വേണ്ടി പോവാ. ഫ്രണ്ടിലെത്തിക്കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് എൻ്റെ ചെരുപ്പ് കിട്ടി കേട്ടോ. അങ്ങനെ ചെരുപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ അപ്പുറത്തെ സൈഡിലോട്ട് പോവാണ്. ആ സൈഡിൽ തന്നെയാണ് കേട്ടോ വർക്ക്ഷോപ്പ്. ഇതാ ഇവിടെയാണ് വർക്ക്ഷോപ്പ്. വർക്ക്ഷോപ്പിൻ്റെ സൈഡിലാണ് മാങ്ങ നിൽക്കുന്നത്. അപ്പോൾ എന്നോട് പെരയുടെ മോളിൽ കയറി പിച്ചാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് താഴെ നിന്ന് ചാടിത്തുള്ളി പിടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ താഴെ നിന്ന് ചാടിത്തുള്ളിയാണ് കേട്ടോ പിച്ചിയത്. പെരയുടെ മുകളിൽ പോകാൻ വയ്യ, കാരണം അതുപോലെ വെയിലാണ്.
വാ, ബ്യൂട്ടിഫുൾ ആജ.
അതുകൊണ്ട് അതുകൊണ്ട്
ആരടാ അത് പറഞ്ഞത്?
നീ വിറ്റാൻ വന്നോണ്ടാ അവർക്കറിയാം നീ മൊത്തം വെച്ച് കൊണ്ടുപോകും.
ആരടാ പറഞ്ഞേ?
കല്യാണിയമ്മ
ഈ മാവിലെ മാങ്ങ മൊത്തം പിച്ചി അച്ചാറിടാനാണ് കേട്ടോ വന്ന് പറയുന്നത്. ആ കൈ കാണിച്ചിട്ട് പോയതാണ് നമ്മുടെ മഹുവിൻ്റെ ഭർത്താവ്. അങ്ങനെ ഞാൻ മാങ്ങ പിച്ചാൻ വേണ്ടി ചെന്ന് കേട്ടോ. പണ്ട് എൻ്റെ പഴയ വീഡിയോസ് കാണുന്നവർക്കാണെങ്കിൽ അറിയാം, ഞാനിതുപോലെ ആർത്തി കൊണ്ട് പിച്ചിട്ട് കടിച്ചതാണ്. മാങ്ങയുടെ ചൊനയെല്ലാം കൂടെ ആയിട്ട് എൻ്റെ ചുണ്ട് മൊത്തത്തിൽ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് പിച്ചതേ ഉള്ളൂ, കടിക്കാൻ നിന്നിട്ടില്ല കേട്ടോ ഞാൻ.
അങ്ങനെ ഞാൻ ഇവിടെ ഭയങ്കര സൗണ്ട് ആയിരിക്കും. ഞാനങ്ങനെ കരിയാപ്പിലയും മാങ്ങയും കിട്ടും.
ഞാൻ ചക്ക എടുത്തോണ്ട് ചക്ക എടുത്തോണ്ട് പോവാൻ പോയി തന്നെ.
ഏതാ ചക്കയോ? അമ്മ ചക്ക എടുത്ത്.
എന്റെ അമ്മ എന്റെ അമ്മ എന്റെ കൂടെ പറിക്കാടി.
അമ്മ ഒരെണ്ണം കട്ടി രോമ അമ്മ.
അയ്യോ
ആ പോയി. ആ കല്യാണത്തിന് എപ്പോഴാ പോകുന്നേന്ന് ചോദിക്കുന്നതെന്ന് അമ്മ പറഞ്ഞു.
ആ ഡേ അയ്യോ നീ
ഇവിടെ ഇപ്പോൾ ഈ വട്ടമേശ സമ്മേളനം നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ ഇന്ന് നമുക്ക് വൈകുന്നേരം കല്യാണത്തിൻ്റെ തലേന്ന് പോകണം എന്ന്. അപ്പം നാളെയാണ് കല്യാണം. ആ കല്യാണത്തിന് അമ്മ മഹേശ്വരി ആൻറ്റിയുടെ കൂടെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ ചർച്ചയും വട്ടമേശ സമ്മേളനമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ പോവാം, എത്ര മണിക്ക് ഇറങ്ങണം എന്നുള്ളതൊക്കെ. പിന്നെ മഹുവിൻ്റെ കുറേ റിലേറ്റീവ്സിനോട് വീഡിയോ കോളിലൊക്കെ സംസാരിച്ചു, അവരോട് കാര്യമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ ഇപ്പോൾ ഇവിടുന്ന്.
ഒന്നൂടെ ടാറ്റാ.
അവര് ഇങ്ങോട്ട് വലിയ തൊട്ട എടുത്ത് വെച്ച് എന്റെ
എന്റെ അക്കൗണ്ട് ഫോളോ, എന്റെ അക്കൗണ്ട് ഫോളോ, എന്റെ അക്കൗണ്ട് ഫോളോ,
ഏതൊക്കെ ഉണ്ട്?
എന്റെ അക്കൗണ്ട്.
എടാ ഒരു ആർമിയുടെ എങ്ങാണ്ടാന്നോടാ? അത് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്.
അതല്ല,
പിന്നെ ഏതാ?
ദേ വെയിറ്റ് വാങ്ങാൻ വയ്യ, ഞാൻ പോണു കേട്ടോ.
പോ നടക്ക്.
കടോ കടോ.
എനിക്കൊരു ഹായ് ഇട്. അമ്മ അങ്ങ് പോയി.
അമ്മ ചക്കയും കൊണ്ട്
അമ്മ പോവരുത്.
ചക്കയും കൊണ്ട് തന്നെ എടുക്കട്ടെ.
എടാ എനിക്കൊരു മെസ്സേജ് ഇടേ. ടാറ്റാ ടാറ്റാ ടാറ്റാ.
ഞാൻ ഒന്നുകൂടെ ഫോളോ.
അമ്മ അമ്മ നിക്കാനവിടെ.
അടുക്കളയിലോട്ട് വന്ന് കയറി ഒരു കുടം വെള്ളം ഞാനങ്ങ് കുടിച്ചു കേട്ടോ. ഒരു കുടം അല്ല, ഒരു മഗ് നിറയെ വെള്ളം ഞാനങ്ങ് കുടിച്ചു. ഞാൻ കുടിക്കുന്ന കണ്ടപ്പോൾ അമ്മ പറഞ്ഞെടി എനിക്ക് കുടിച്ചിട്ട് തരാം. പിന്നെ അമ്മയ്ക്കൂടെ ഒഴിച്ച് ഞങ്ങൾ രണ്ടുപേരൂടെ കുടിച്ചു കേട്ടോ. അമ്മയാണെങ്കിൽ കരിയാപ്പിലയൊക്കെ കയ്യോടെ തന്നെ ഡപ്പയ്ക്കകത്തോട്ട് പിച്ചി പിച്ചി അങ്ങ് ഇടുകയാണ്. അങ്ങനെ ചേച്ചി വന്ന് പോയിട്ടുള്ള കഥകളൊക്കെ കേൾക്കുകയാണ് കേട്ടോ. ഇവിടെ പോയാൽ എന്താ കഥയെന്ന് ചോദിച്ചാൽ ഞാൻ എവിടെ പോയാലും അവിടെ പറയാൻ വേണ്ടിയിട്ട് എനിക്ക് നൂറ് കാര്യങ്ങൾ കാണും കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഞാൻ ഞാൻ വെറുതെ ഇരിക്കുകയാണ്, അമ്മയാണ് കേട്ടോ കരിയാപ്പില പിച്ചി പിച്ചി ഇടുന്നത്. അപ്പോൾ ചേച്ചിയാണെങ്കിൽ ഇതാ വന്ന് കൂരകം വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഇനി അത് കഴുകി വൃത്തിയാക്കിയിട്ട് കൂരകം തിളപ്പിച്ച് കുടിക്കാൻ വേണ്ടി കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അമ്മയെ എനിക്ക് തലവേദന എടുക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് പോയി, ഒരു പത്ത് മിനിറ്റ് ഇല്ല, ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് പോയി കിടന്നിട്ട് വന്നപ്പോഴത്തേന് അമ്മയാണെങ്കിൽ ഇവിടെ ചക്കപുളിപ്പൊക്കെ അങ്ങ് കഴിഞ്ഞു കേട്ടോ.
എന്ത് കയ്യില് തേക്കുന്നേ?
ആ കണ്ടിട്ട് കൊച്ചു കുഞ്ഞുങ്ങളുടെ അപ്പി പോലില്ലേ?
ശവം. എന്തുവാ ഇത്? എന്തുവാ അമ്മ ഇത്?
തൈര് മഞ്ഞളും ഇടുന്നതാ.
അത് തൈരും മഞ്ഞളും കൂടി.
എന്തിനാ?
ആ
അതെ, എൻ്റെ മോഹൻ രണ്ടു ദിവസം കൊണ്ട് ഭയങ്കര ചൊറിച്ചില്,
ചൊറിഞ്ഞ്.
ആ
അങ്ങനെ ഞാൻ ഇട്ടതാ. അതിൻ്റെ
അപ്പൊ അതിന്റെ ബാക്കി അവിടെ ഇരുന്ന് ഞാനപ്പോ വിചാരിച്ച് കയ്യിലൊന്ന് നോക്കട്ടെ, എങ്ങനെയുണ്ട്, വ്യത്യാസം ഉണ്ടോ? ആ ഉണ്ടടേ.
പിന്നെ
ഉണ്ട്, എൻ്റെ മുഖത്തിന് ചൊറിച്ചില് വ്യത്യാസമുണ്ട്.
ഞാൻ ഒരു ഇച്ചിരി ഇട്ടുള്ളൂ, പക്ഷെ വ്യത്യാസമുണ്ട്.
ആ നല്ലതാ,
ആറു മണി കഴിയുമ്പോ ഇവിടെ വരണേ. നമുക്ക് ഇവിടുന്ന് ഒരു ആറരക്കെങ്കിലും ഇറങ്ങണം.
തിന്നാൻ വേണ്ടേ ചോള.
എടി നീ സൈക്കോളജിക്കലി മൂവ് ചെയ്തല്ലേ? ഞാൻ ഒരു മണിക്കൂർ മുമ്പ് പറഞ്ഞാലേ എത്തത്തുള്ളെന്നും പറഞ്ഞ്
അല്ല, നമുക്ക് ആറരയ്ക്ക് ഇവിടുന്ന് ഇറങ്ങണം. ഞാൻ പിള്ളേർക്ക് അതുകൊണ്ട് നേരത്തെ വിടും.
അതുമല്ല കല്യാണി, ലേശം ഇനി കുഞ്ഞ് മുതിർന്നു വരിക, ഇച്ചിരിയൊക്കെ ഇതൊക്കെ കുറച്ച് കുഞ്ഞിനെ ആളാക്കി എടുക്കണം, പഠിപ്പിച്ച്. കുഞ്ഞ് മുതിർന്നു വരികയല്ലേ.
എന്നെ നോക്കി എന്താടാ പറയുന്നത്?
കേട്ടല്ലോ.
ഞാൻ പുഞ്ചാണിക്കുന്ന കാര്യമൊക്കെ പറയുന്നത്. കുഞ്ഞ് മുതിർന്നു വരികയല്ലേ, പഠിത്തത്തിലോട്ട് ഇനി ശ്രദ്ധ വേണം. വീട്ടിലെയൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത കൊച്ചിനുള്ളതാ അതൊക്കെ.
എനിക്ക് മൂടില്ല അടുത്ത വെച്ച്. എനിക്ക് ഒന്ന് തന്നെ മതി, സമാധാനമായി.
മൂട് വേണ്ട, വേറെ എന്തോ മതി.
പുല്ല് എന്ത് കഷ്ടമാന്ന് പറയണേ.
നിനക്ക് പെങ്കൊച്ചിനെ വേണ്ടേ?
വേണം,
അപ്പൊ പിന്നെ പറണ്ടേ?
പ്രസവിക്കാൻ വയ്യ, വാടകയ്ക്ക് ഗർഭപാത്രം എടുക്കരുത്.
മതി.
ആകെ പ്രതീക്ഷ അമ്മയാ.
അമ്മ എന്തോ ചെയ്യാ?
അമ്മ ഇരട്ടയായോണ്ട്.
ആ, പ്രതീക്ഷിച്ചിരിക്കുക അമ്മ ഇരട്ടേണ്ട അവർക്ക് രണ്ടുപേർക്കാളായിരിക്കും എന്ന്.
അങ്ങനെയാണെങ്കിൽ നല്ലതാ, ജനിക്കുമ്പോഴേ ഒരെണ്ണത്തെ കൊണ്ടൊന്ന് ഇവിടെ അങ്ങ് തള്ളാം.
എഴുന്നള്ളാം, പക്ഷെ തിരിച്ചു തരത്തില്ല പിന്നെ.
വലുതാകുമ്പോ തിരിച്ചു തന്നാ മതി.
തരത്തില്ല. പക്ഷെ തിരിച്ചു വന്ന് ചോദിക്കരുത്, അത്രേ ഉള്ളൂ.
ഇല്ല, ശരി.
ഇല്ലേ അമ്മ? തന്നു കഴിഞ്ഞാ പിന്നെ ഞങ്ങളുടെ ആയി.
തിരിച്ചു തരുന്നതല്ല,
പ്രത്യേകിച്ച് പെങ്കൊച്ചാണെങ്കിൽ ഒട്ടും തരൂല.
അമ്മ അല്ലേലും ഞങ്ങളെ നമ്മളെ തന്നെ അല്ലയോ അമ്മേ?
ഞങ്ങൾ പൊന്നു പോലെ നോക്കും.
പിന്നെന്താ അമ്മേ
പ്രായം ഈശ്വരൻ തരുന്ന വരെ പൊന്നു പോലെ നോക്കും.
പ്രത്യേകിച്ച് പെങ്കൊച്ചാണെങ്കിൽ ഒട്ടും തിരിച്ച് പ്രതീക്ഷിക്കരുത്.
നിങ്ങളിങ്ങനെ ആവശ്യമില്ലാതെ പ്രോത്സാഹിപ്പിക്കരുത്.
ഒന്നിനോടൊന്ന് വേണം.
അതെ, ഒന്നുമില്ലേലും വീട്ടിൽ കിടന്ന് അലക്കണ്ടേ?
തമാശയല്ല, സീരിയസാ. നാളെ ഒരു സമയത്ത് അപ്പൂന് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ മനസ്സിന്
ഞങ്ങളുടെ നോർമലായിട്ടുള്ള സംസാര രീതികളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ കണ്ട് ചിലർക്ക് അയ്യേ ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ വിചാരിക്കാം പല കാര്യങ്ങളും. പക്ഷേ നമ്മളിങ്ങനെയൊക്കെയാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ ഇവിടെ അടുത്ത കൊച്ചിനുള്ള ചർച്ചയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പുക്കുട്ടൻ വലുതായി അങ്ങനെയുള്ള കാര്യങ്ങളാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഉച്ചയായി. ഉച്ചയായപ്പോഴത്തേന് ഇത് അച്ഛൻ ആദ്യം ചോറ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അച്ഛന് വിശക്കുന്നെന്ന് പറഞ്ഞിട്ട്.
ഇല്ല.
അച്ഛൻ അണച്ചതാ.
ടി വി കണ്ടോണ്ടല്ലേ മുത്തപ്പൻ കഴിക്കുന്നത്?
ആണ്, അണച്ചോണ്ട് പിന്നെ ഇടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഇടാഞ്ഞത്.
ശവം. അയ്യേ.
അങ്ങനെ ഞാൻ ചേച്ചിക്ക് ടി വി ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ നേരെ ചോറെടുക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ആണെങ്കിൽ ഈ ഉപ്പിലിട്ട മാങ്ങയും തൈരും മതി എനിക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്, ബാക്കിയെല്ലാം എനിക്ക് ബോണസാന്നേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. അപ്പോൾ അതാ ചോറും കറികളും എല്ലാം കൂടെ എടുത്തിട്ട് നമ്മളിരുന്ന് ടി വിയും കണ്ടുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ അപ്പുക്കുട്ടന് കൊടുക്കാനിരുന്നപ്പോൾ പിന്നെ ഞാൻ ശ്രീ ചേച്ചി ശ്രീ ചേച്ചി ശ്രീ ചേച്ചി കൊടുക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ശ്രീ ചേച്ചി പറഞ്ഞു ശ്രീ ചേച്ചി അപ്പുക്കുട്ടന് വാരി കൊടുക്കാമെന്ന്. അങ്ങനെ ജുറാസിക് പാർക്ക് സിനിമയിട്ട് നമ്മളെല്ലാവരും കൂടെ ഫുഡും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചേച്ചി ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും കുറച്ചുകൂടെ ചോറെടുത്തോണ്ട് വന്ന് അപ്പുക്കുട്ടനെ കഴിപ്പിക്കാൻ വേണ്ടി ഇരുത്തി. ഞാനാണെങ്കിൽ ഓടി നടന്നാട്ടോ ഫുഡ് കഴിക്കുന്നത്. ചിലപ്പോൾ അപ്പുറത്തിരിക്കും, ചിലപ്പോൾ ഇപ്പുറത്തിരിക്കും. അതെന്താ കാര്യമെന്ന് വെച്ചാൽ ഓരോ തവണ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ അടുക്കളയിൽ പോയിട്ട് തിരിച്ച് വന്നു കഴിയുമ്പോൾ കാണുന്ന സീറ്റിൽ അങ്ങ് കയറിയിരിക്കും കേട്ടോ. അത്രയേ ഉള്ളൂ. എനിക്ക് ആ എന്താ തീർന്നു പോകുന്നതെന്നറിയോ? ഒക്കെ മറ്റേ മാങ്ങ, ഉപ്പിലിട്ട മാങ്ങ ഓരോ ചോറിനും ഞാൻ ഓരോ മാങ്ങ വെച്ചാട്ടോ കഴിക്കുന്നത്, ഉരുളയ്ക്കും. അതുകൊണ്ട് അത് തീർന്നു പോകുമ്പോൾ പിന്നെയും പിന്നെ എടുക്കാൻ പോയോണ്ടാണ് ഈ സ്ഥലം എപ്പോഴും എപ്പോഴും എനിക്ക് മാറുന്നത്. ഉച്ചയ്ക്ക് അച്ഛൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങും കേട്ടോ. അച്ഛൻ വെളുപ്പിന് നാല് മണിക്ക് എഴുന്നേറ്റിട്ട് എല്ലാ ദിവസവും ഞായറാഴ്ച തൊട്ട് എല്ലാ ദിവസവും നടക്കാൻ പോകും. അതുകൊണ്ട് അച്ഛൻ കുറച്ച് നേരം ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങാറുണ്ട്. അമ്മയാണെങ്കിൽ അവിടുന്ന് ചക്കയെല്ലാം പൊളിച്ച് ചക്കക്കുരു എല്ലാം അങ്ങ് മാറ്റുകയാണ്. എന്നെ തുറിച്ച് നോക്കുന്നുണ്ടോ, ക്യാമറ എനിക്കിട്ട് വെച്ചിട്ട് പോവാണല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ഞാൻ ചക്ക എന്നായിരിക്കും അവള് വെച്ചിട്ട് പോയതാ.
ടാറ്റാ ഉമ്മ ഉമ്മ.
ആ, ഇനി ഞാൻ വേണ്ടി കൊടി മതി.
ഓക്കെ ടാറ്റാ, പോയിട്ട് വരാം.
ആ,
ടാറ്റ.
നീ അതൊക്കെ എടുത്തോണ്ട് പോ.
എന്തുവാ?
മാങ്ങ കറിവേപ്പിലയൊക്കെ.
അയ്യോ അങ്ങ് എടുത്തുക, ഞാൻ മറന്നുപോയി.
വാ, ചക്കയും വേണം, ചക്കയും വേണം എടുത്തോണ്ട് പോ.
ഒരു കവറിലോട്ട് ഇങ്ങ് ഇട്ട് താച്ചിരി ഓടി എടുത്തോണ്ട് വാ.
ഓക്കെ, ടാറ്റാ ടാറ്റാ.
നേരത്തെ ഒരുങ്ങി നേരത്തെ വരണേ.
ഓ ശരി, ടാറ്റാ.
ഈ വയലിന്റെ ഭാഗത്തോട്ട് എത്തുമ്പോഴത്തേന് നമ്മുടെ മുഖത്തോട്ടാട്ടോ വെയിലടിക്കുന്നത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് വീട്ടിലോട്ട് എത്തിയിട്ട് ദേ കമം കമം കുറച്ചു നേരം കിടന്നു കേട്ടോ. ഉറങ്ങിയില്ല, കിടന്നു. കാരണം എനിക്ക് പേടിയായിരുന്നു, ഈശ്വര വെയിൽ കൊണ്ടോട്ട് തലവേദന വരുമോന്ന്. കുറച്ചു നേരമൊക്കെ കിടന്നു, നിറയെ വെള്ളമൊക്കെ കുടിച്ചു. ആറു മണിയാകുമ്പോൾ കറക്റ്റായിട്ട് വീട്ടിലെത്തണേന്ന് പറഞ്ഞതാണ്. കറക്റ്റ് ഏഴ് മണി ആവാറായപ്പോഴത്തേനും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി.
അപ്പൊ നമ്മള് പ്രോഗ്രാമിന്, പ്രോഗ്രാം എന്ന് വെച്ചാൽ ഈ കല്യാണത്തിന്റെ തലേന്ന് അവിടെ പോവാൻ വേണ്ടി റെഡി ആയിട്ട് നമ്മൾ പോവാൻ ഇറങ്ങുകയാണ് കേട്ടോ. കണ്ടോ, ആറ് മണി എന്ന് പറഞ്ഞപ്പോ ഏഴ് മണിക്ക് എത്തി.
ആ, അതെനിക്കറിയാം. ആ, ഭയങ്കര ടൈമിങ്ങാ.
കറക്റ്റ് ടൈമിങ്, കറക്റ്റ് ടൈമിംഗ്
അപ്പൂൻ്റെ ഡ്രസ്സും ഷൂവും ഒക്കെ എടുത്തോണ്ട് വന്നോണ്ട് തന്നെ ചേച്ചി അവനെ കുളിപ്പിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് അവന് ഡ്രസ്സ് ഇട്ട് കൊടുത്ത് മുടിയൊക്കെ ചീവി, മുടി തൊടുന്നത് അവന് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ അപ്പോഴത്തേനും അവൻ പെട്ടെന്ന് ഷൂ ഒക്കെ ഇട്ട് നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. മഴക്കോള് നല്ല പോലെ ഉണ്ട്, മഴ പെയ്യുമോന്ന് അറിയത്തില്ല.
എങ്ങനെയുണ്ടമ്മ ഫുഡ്? കൊള്ളാം. നോക്കട്ടെ, തരത്തില്ല. ഇതൊരെണ്ണം ചോദിച്ചു വാങ്ങിച്ചതാണ്,
ഇനിയെങ്കിലും ഒന്ന് ഇറങ്ങി പൊയ്ക്കോളൂ.
ഇറക്കി വിട്ടെന്നെ.
പതുക്കെ പതുക്കെ തെറ്റിയൊന്നും വീഴല്ലേ.
തെന്നി വീഴും, വെള്ളത്തിൽ കളിക്കാൻ നിക്കണ്ട. ബൈ.
ആ,
ഇപ്പൊ കേറ്, ബാക്കി കേറ്, ബാക്കിലോട്ട് കേറ്,
ശരി, ഞാൻ ഇതിൽ കൂടെ കേറാം. തുറക്ക്
ബാ ഫ്രണ്ട് ഇരുന്നോ.
തുറക്ക്. വണ്ടി തുറക്ക്. പെട്ടെന്ന് ചാടിക്കോ.
അങ്ങനെ അപ്പുക്കുട്ടനെയും കൊണ്ട് രാത്രി തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ്. ഇനി നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സീ you.